നമസ്കാരം, AROOR VISION NEWS ചാനലിലേക്ക് സ്വാഗതം. അപകടം എങ്ങനെ ഉണ്ടാകാതിരിക്കും? അരൂർ ബൈപ്പാസ് കവലയുടെ തെക്ക് ഭാഗത്ത് ദേശീയപാതയുടെ കിഴക്കേ അരികിലൂടെ ട്രാഫിക് ബ്ലോക്ക് ഒഴിവാക്കിയും സമയലാഭം നോക്കിയും തെറ്റായ ദിശയിൽ സഞ്ചരിക്കുന്ന ഇരുചക്രവാഹനങ്ങൾ ഏത് സമയത്തും അപകടത്തിൽപ്പെട്ടേക്കാം എന്ന നിലയിലാണ്. അരൂർ തുറവൂർ ഉയരപ്പാത നിർമ്മാണം നടക്കുന്ന അരൂർ സെന്റ് അഗസ്റ്റിൻസ് പള്ളിയുടെ കിഴക്ക് ഭാഗത്ത് കോട്ടപ്പുറം റോഡ് കവലയിലാണ് സംഭവം. ട്രാഫിക് ബ്ലോക്ക് ഒഴിവാക്കി അരൂക്കുറ്റി ഭാഗത്ത് നിന്ന് വന്ന് ക്ഷേത്രം കവലയിലെത്താതെ പള്ളിയറക്കാവ് കോട്ടപ്പുറം റോഡിലൂടെ അരൂർ സെന്റ് അഗസ്റ്റിൻസ് പള്ളിയുടെ കിഴക്ക് വശത്തെ ദേശീയപാതയരികിൽ എത്തിച്ചേരുന്ന ഇരുചക്രവാഹനങ്ങൾ വലത്തോട്ട് തിരിഞ്ഞ് തെറ്റായ ദിശയിലൂടെ അരൂർ ബൈപ്പാസ് കവലയിലേക്ക് നീങ്ങുന്ന ദൃശ്യങ്ങളാണിവ. ഈ ഭാഗത്ത് സർവീസ് റോഡില്ലാത്തതിനാൽ തെറ്റായ ദിശയിലൂടെയാണ് ഇരുചക്രവാഹനങ്ങൾ സഞ്ചരിക്കുന്നത്. കുറച്ചുനാൾ മുമ്പ് വരെ ദേശീയപാതയിൽ ഈ ഭാഗത്ത് ക്യാമറ ഉണ്ടായിരുന്നതിനാൽ ട്രാഫിക് നിയമലംഘനം കുറവായിരുന്നു. ഇപ്പോൾ ക്യാമറ അരൂർ കുമ്പളം ഭാഗത്തേക്ക് മാറ്റി സ്ഥാപിച്ചതിന്റെ മറപറ്റി സ്ഥിരമായി കാണുന്ന കാഴ്ചയാണ് ഇരുചക്രവാഹനങ്ങളുടെ ഗതാഗത നിയമലംഘനം. ഇരുചക്രവാഹന യാത്രക്കാർ തെറ്റായ ദിശയിൽ സഞ്ചരിച്ചാൽ അപകടം ഏത് സമയവും ഉണ്ടാകാം എന്നതിനാൽ അധികൃതർ ആവശ്യമായ നടപടികൾ എടുക്കേണ്ടതാണ്.
ഇന്ത്യ പെന്തക്കോസ്ത് ദൈവസഭ ബെഥേൽ ചർച്ച് കുണ്ടന്നൂർ ഒരുക്കുന്ന സ്വർഗീയ സന്ദേശം 2024 സെപ്റ്റംബർ 12, 13, 14, 15 തീയതികളിൽ വൈകുന്നേരം 5:30 മുതൽ 9 മണി വരെ നടത്തപ്പെടുന്നു. പാസ്റ്റർ സണ്ണി അലക്സാണ്ടർ ഉദ്ഘാടനം നിർവഹിക്കും.
AROOR VISION NEWS ചാനലിന് വേണ്ടി LS Ashok Kumar. നന്ദി. AROOR VISION NEWS ചാനലിന് വേണ്ടി LS Ashok Kumar. നന്ദി.